ലാസ്റ്റ് ഡേറ്റ് ആണ്, 2 ദിവസമുള്ളൂ. ഇനി എക്സ്റ്റെൻഡ് ചെയ്യും എന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. തീർച്ചയായും എല്ലാവരും അപേക്ഷിക്കും.
സ്കീമിൽ പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി ഇനി 2 ദിവസം കൂടിയുള്ളൂ. അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം തന്നെ. പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, അതിൻ്റെ പുൽത്തൊട്ടി നിർമ്മാണം, ഷെഡ് നിർമ്മാണം, അല്ലെന്നുണ്ടെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ, അല്ലെന്നുണ്ടെങ്കിൽ പുൽകൃഷി, ഇതിനെല്ലാം തന്നെ നമ്മുടെ ക്ഷീര കർഷകർക്ക് നമ്മുടെ ഗവൺമെൻറ് പലതരത്തിലുള്ള സ്കീമുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ 2 ദിവസം കൊണ്ട് തന്നെ അത് ക്ലോസ് ചെയ്യണം. ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു സ്കീമിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞുതരാം. പിന്നെ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയോജനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ മറക്കാതെ ഇനിയും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉടനെ പോയി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഞാനിപ്പോൾ നമ്മുടെ വളാഞ്ചേരിയിലുള്ള സ്മിതയുടെ ശ്രീവിനായക ഡയറി ഫാമിലാണ്. ഒരു 10-50-ലേറെ പശുക്കൾ ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ സ്കീമിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. സ്മിത, അപ്പോൾ ഇനി 2 ദിവസമുള്ള സ്കീമിനല്ലേ?
അതെ, 2 ദിവസം കൂടിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉള്ളത്.
ആ
ഇനി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. 25, 26-ൻ്റെ ക്ഷീരവികസന വകുപ്പിൻ്റെ സ്കീമാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം സ്കീമൊക്കെ കുറേ ഒത്തിരി അങ്ങോട്ട് ഇതായില്ല. പക്ഷേ ഇപ്രാവശ്യം മിക്കവാറും ഉണ്ടാവും എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. കാരണം ഒരുപാട് പശുക്കളും പാലും ഒക്കെ നമുക്കിപ്പോൾ കേരളത്തിൽ കുറവാണെന്നും പറയുന്നുണ്ട്. പാലിൻ്റെയൊക്കെ വില കൂട്ടുന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ
അറിയില്ല എത്രത്തോളം പ്രാബല്യത്തിൽ വരുന്ന അറിയില്ല. എനിവേ എന്തായാലും പശു വളർത്തണം എന്നുള്ളവർക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സഹായമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പശുവിനെ കിട്ടിയോ, നമുക്ക് സ്കീമിന് പാസ്സായോ പാസ്സായില്ലോ, നമ്മളൊന്ന് അപേക്ഷിച്ചിടുക. അതിന് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ക്ഷീരശ്രീ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒരു പശു, 2 പശു, 5, 10, 20 പശുവിൻ്റെ വരെയുണ്ട്. പിന്നെ ഷെഡ് വികസനത്തിന് കൊടുക്കുന്നുണ്ട്. 20 സെൻറ്റ് മുതൽ തരിശു നിലത്തിൽ പുൽകൃഷി ചെയ്യുന്നത് വരെ ഉണ്ട്. 1 ഏക്കറിന്, 2 ഏക്കറിൻ്റെ, 20 സെൻറ്റിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ മിൽക്കിംഗ് മെഷീൻ, അങ്ങനെ എല്ലാ കാര്യത്തിനും പശു വളർത്തലിൻ്റെ A to Z കാര്യങ്ങൾക്കെല്ലാം നമുക്ക് അവിടെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. അല്ലെങ്കിൽ ക്ഷീരശ്രീ പോർട്ടലിൻ്റെ തന്നെ നിങ്ങൾ അത് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങൾ പാലൊഴിക്കുന്ന പാൽ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ ബ്ലോക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പശുക്കളെ എടുക്കണം, കാലി സമ്പത്ത് കൂട്ടണം എന്നുള്ളൊരു സംഭവമാണ് ഇവിടെ ഗവൺമെൻറ് ഊന്നൽ കൊടുക്കുന്നത്. അപ്പം നമ്മൾക്ക് അന്യ സംസ്ഥാനത്ത് നിന്ന് എടുക്കണം എന്നാണ് ഇതിൽ വെക്കുന്ന ഒരു നിബന്ധനയുള്ളത്.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്ത് വിലക്കുറവുണ്ടോ അതോ നമുക്ക് സബ്സിഡി കിട്ടും? എന്താണത്?
സബ്സിഡി കൊടുക്കുന്നുണ്ട്, സബ്സിഡി ഉണ്ടല്ലോ.
ആ
കാരണം ഇപ്പോൾ അത് ഓരോ ബ്ലോക്കിനെ പഞ്ചായത്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എമൗണ്ട് വരുന്നത്.
വരുന്നത്. ഓക്കെ
ചില ഭാഗത്ത് ഇപ്പം നമ്മൾ 10 പശുവിൻ്റെ സ്കീമിന് മുന്നത്തെയൊക്കെ 3.5 ലക്ഷം കൊടുത്തിട്ടുണ്ട്, 2,75,000 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലതിൽ ഷെഡ് ഉൾപ്പെടുത്തും, ഈവൻ മാറ്റ്, ഇൻഷുറൻസ് ഇതെല്ലാം എടുത്തു കൊടുക്കുമ്പോഴാണ് കിട്ടുന്നത്. ഏകദേശം ഒരു 30%, 25% മേലെയൊക്കെ കിട്ടുന്നുണ്ട്.
ഓക്കെ. നമുക്കപ്പം നമുക്ക് സ്കീമിൽ അപ്പം നല്ല പശുക്കളെ നമ്മുടെ ഫാമിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
നമ്മുടെ ഫാമിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നമ്മളങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ മലപ്പുറത്തുനിന്നോ പാലക്കാട്ടുനിന്നോ നമുക്ക് കൊടുത്തിട്ട് കാര്യമില്ല.
നമ്മൾ നിൽക്കുന്നത് മലപ്പുറത്താണ്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പൊള്ളാച്ചിയിലെ ഫാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് കടന്ന് വന്നതിൻ്റെ ബില്ലും കാര്യങ്ങളാണ് സ്കീം പാസ്സാകാൻ വേണ്ടത്.
വേണ്ടത്. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ നമ്മൾ ഫാം തുടങ്ങുന്നുണ്ട്.
ഓക്കെ.